ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ഇന്ന് രാവിലെ തന്നെ ആനനെ നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ആനകളെ കണ്ടു കിട്ടിയിട്ടുണ്ട്. പുഴയിൽ നിന്ന് കടന്ന് plantation സൈഡിലേക്ക് വരുന്ന ആനകളാണ് കണ്ടു കിട്ടിയത്. അപ്പോൾ ഒരാനയൊന്നല്ല, ഒരു നാലഞ്ച് ആനകളുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഇപ്പം നമുക്ക് കാണാനായിട്ട് മൂന്നാനകൾ മാത്രമേ പറ്റണുള്ളെങ്കിലും ഇല്ലിക്കാട്ടിൽ കുറേ ആനകൾ നിൽക്കുന്നുണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ക്യാമറയിൽ ഇത്രയും ഭാഗത്താണ് നമുക്ക് കാണാനായിട്ട് പറ്റണുള്ളൂ. ഇവന്മാർ കുറേ നേരമായി ഇവിടെ കയറിയിട്ട്. അപ്പോൾ ഞാനും എൻ്റെ കൂടെ ഒരു ഫ്രണ്ടുണ്ട്, ആളും കൂടെയാണ് ആനേനെ നോക്കാനായിട്ട് ഇറങ്ങിയത് ഇന്ന്. അങ്ങനെ ഇവന്മാരെ നോക്കി നിൽക്കുന്ന ഇടയിൽ ഇവന്മാർ മൺപാത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൺപാത്തൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. ഇവന്മാർ മുകളിലേക്ക് കയറി വരുമ്പോൾ റോഡ് ക്രോസിങ് കിട്ടുമെന്ന് വെച്ചാണ് നിന്നത്. പക്ഷെ ഇവർ മുകളിലേക്ക് കയറണ യാതൊരുവിധ പരിപാടിയും കാണാനില്ല. അത് നമുക്ക് എന്തായാലും കുറച്ച് നേരം ഇവന്മാരെ മൺപാത്തൊക്കെ കണ്ട് നിൽക്കാം. അപ്പോൾ ഗൈസ്, ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കനൂടെ അമർത്തി വെക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ആനകളുടെ മൺപാത്തും പരിപാടിയൊക്കെ കഴിയാറായിട്ടുണ്ടെന്ന് തോന്നണേ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.